JOSIAN GREEN VLOGS സ്വാഗതം. തേനീച്ചക്കൂടുകൾ കൂടൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയെപ്പറ്റി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിനെപ്പറ്റി പ്രധാനപ്പെട്ട കാരണം കൂട്ടിലെ റാണിയുടെ പ്രായവും അതിൻ്റെ സ്വഭാവവുമാണ്. അതിനെപ്പറ്റി ഡീറ്റെയിലായിട്ടൊരു വീഡിയോ ഇന്ന് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നു, നിങ്ങൾ കണ്ടു കാണും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ സഹകരണം നന്ദി. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഒരു കൂട് തുറന്നു നോക്കാം. ആ കൂട് മഴയത്ത് മറിഞ്ഞു പോയതാണ്. അതും ഈ നമ്മൾ നോക്കിയില്ലെങ്കിൽ ആ കൂട് ഒഴിഞ്ഞു പോകും. അപ്പോൾ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാരണങ്ങൾ നമ്മൾ പറയുകയാണ്. പുതിയ റാണിയാണ് നമ്മൾ കൂട്ടിലിരിക്കുന്നെങ്കിൽ അത് ധാരാളം മുട്ടകൾ ഇട്ടുകൊണ്ടിരിക്കുകയും കൂട്ടിൽ ആക്റ്റീവായിരിക്കുകയും എല്ലാ അറകളിലും പോയി മുട്ടയിടുകയും ചെയ്യും. അതേസമയം തേനുള്ള അടകൾ സൈഡിലുണ്ടെങ്കിലും അല്ലെങ്കിൽ പഴയ അട നടുക്കുണ്ടെങ്കിലും പിന്നെ മടിയൻ വിരിഞ്ഞൊരു അടയുണ്ടെങ്കിലും അതിനപ്പുറത്ത് പോയി റാണി മുട്ടയിടും. പ്രായം ചെന്ന റാണിയുണ്ടെങ്കിൽ ഒരു അറയിൽ തന്നെ മുട്ടയിടുന്നതുകൊണ്ട് മുട്ടയിട്ടിരിക്കും. ബാക്കി അടകളെല്ലാം കാലിയായി തീരും. അങ്ങനെ ഈച്ച ഇറങ്ങാതെ വരുമ്പോഴും മഴക്കാലത്ത് കൂട് പോകാൻ സാധ്യതയുണ്ട്. പഴയ റാണി മാറാതെ ഇരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ 2-3 കൊല്ലവും റാണി അങ്ങനെ ഇരിക്കുന്നത് കാണും. അങ്ങനെ വരുമ്പോൾ അതിനകത്ത് ചൂട് നിലനിർത്താൻ കൂടുതൽ ഭക്ഷണം കഴിക്കും. കൂടുതൽ ഭക്ഷണം കഴിക്കുമ്പോൾ അവർ സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന തേനെല്ലാം ഏപ്രിൽ മെയ് ആകുമ്പോൾ തീരുകയും പഞ്ചസാര വെള്ളം കൊടുക്കുമ്പോൾ അവർ കൂടുതൽ കുടിക്കുകയും ഈച്ചകൾ അത് ദഹിപ്പിച്ചെടുക്കാൻ താമസം വരികയും കുറച്ച് ഈച്ചകൾ ഇതിനകത്ത് ചത്തു വീഴുകയും ചെയ്യുന്നു. അങ്ങനെ ചാകുന്ന ഈച്ചകളുടെ എണ്ണം കൂടുതലാവുകയും ചെയ്യുമ്പോൾ വിരിഞ്ഞിറങ്ങുന്ന ഈച്ചകളുടെ എണ്ണം കുറയുകയും അങ്ങനെ അംഗസംഖ്യ കുറയുകയും കൂട് ദുർബലമാകുകയും കൂട്ടിൽ വരുന്ന ഉറുമ്പുകളെ നിയന്ത്രിക്കാതെ വരികയും ഇതിനകത്തെ കാവൽക്കാരുടെ എണ്ണം കുറയുകയും ചെയ്യും. അപ്പോൾ പല്ലി, പാറ്റ അങ്ങനെ മറ്റ് ജീവികളെ ആക്രമിച്ച് തടയാൻ കഴിയാതെ വരികയും ചെയ്യും. അപ്പോൾ കൂട് മറ്റ് ശത്രുക്കളെ പ്രതിരോധിക്കാനുള്ള കഴിവ് കുറയുകയും കൂട് കൂടുതൽ വീക്കാകുകയും ചെയ്യും. അങ്ങനെ ക്രമേണ ജൂൺ ജൂലൈ മാസത്തിൽ കൂട് ഇല്ലാതായി തീരുകയോ മറ്റ് ജീവികളുടെ ഇരയായി തീരുകയോ ചെയ്യും. അപ്പോൾ റാണി നഷ്ടപ്പെടുന്നതോടെ കോളനി അവിടെ ഇരുന്ന് നഷ്ടപ്പെടും. ഇതൊരു പ്രധാന കാരണമാണ്. പിന്നെ കറുത്ത അടകളും മടിയൻ്റെ അടകളും മാറ്റാതിരുന്നാൽ അവിടെ റാണി കയറാതിരിക്കുകയും റാണി മുട്ടയിടാതെ ഇരിക്കുകയും ചെയ്യും. അവിടെ മെഴുപുഴു കയറുകയും ആവശ്യത്തിന് ഈച്ചില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ ഇങ്ങനെ സംഭവിക്കാനിടയുണ്ട്. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ വള്ളി പള്ളകൾ കയറുകയും അതിൽ കുഞ്ഞു നാമ്പുകളിലൂടെ നീറുകൾ കയറി കൂട് നശിപ്പിക്കും. നമുക്ക് അതിൻ്റെ അകത്ത് എപ്പോഴും കാണാൻ സാധിക്കുകയില്ല.
ചെറിയ കമ്പിളിൽ കൂടി മറ്റ് ക്ഷുദ്രജീവികൾ കയറി ഈ പെട്ടിയെ ഇല്ലാതാക്കും. പിന്നെ ഞാനിപ്പം കാണിച്ച പോലെ മഴയത്ത് കൂട് മറിഞ്ഞു വീഴുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ കൂടുകൾ ബലമായിട്ട് ഉറപ്പിച്ചിരിക്കണം, അല്ലെങ്കിൽ കൂട് നഷ്ടപ്പെടാം. പിന്നെ മഴവെള്ളം ഒരു കാരണവശാലും കൂടിൽ വീഴരുത്. ഈർപ്പം ഒട്ടും ഇല്ലാതെ പെട്ടിയുടെ രണ്ട് സൈഡും അടച്ചു വച്ചിരിക്കണം. പെട്ടിക്കകത്ത് ഈർപ്പം വരരുത്. മഴക്കാലത്ത് പെട്ടിക്കകത്ത് സൂര്യപ്രകാശം ചെല്ലുന്നൊരു സംവിധാനം ഉണ്ടാകണം. അപ്പോൾ കാപ്പിക്കകത്തിരിക്കുന്നത് ഈർപ്പം കൂടുതലാണ്. അപ്പോൾ ഈച്ചകൾ അധികം പുറത്തേക്ക് പോവുകയില്ല. മഴക്കാലത്ത് വെയിലത്ത് വെച്ചാൽ ഈച്ചകൾ പെട്ടെന്ന് പുറത്തേക്ക് പോവുകയും പൂമ്പൊടി കൊണ്ടുവരികയും ചെയ്യും. അതുപോലെ രോഗപ്രതിരോധ ശക്തി ആ തേനീച്ചക്കൂടിന് ഉണ്ടാകും. മഴക്കാലത്ത് പൂമ്പൊടി ലഭ്യത കുറവ് ഒരു പ്രധാന പ്രശ്നമാണ്. തെങ്ങ് ധാരാളം ഉള്ളിടത്ത് ഈ തേനീച്ചപ്പെട്ടികൾ വെക്കുകയാണ് ഇതിന് പരിഹാരം. അതുപോലെ തന്നെ ഉദാഹരണമാണ് തിരുവനന്തപുരം, കണ്ണൂർ, കാസർഗോഡ് പ്രദേശങ്ങളിൽ ഈച്ചകളധികം കൂട് വിട്ടു പോകുന്നില്ല. കാരണം അവിടെ ഇഷ്ടം പോലെ തെങ്ങിൻ തോപ്പുകളുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ തോട്ടങ്ങളിൽ ഇഷ്ടം പോലെ തെങ്ങ് നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കണം. അതുപോലെ ആൻറ്റിഗൻ എപ്പോഴും പൂക്കളുണ്ടാകുന്ന അവർക്ക് തേനും പൂമ്പൊടിയും ലഭിക്കുന്നതാണ്. അതുപോലെ റബ്ബർ കപ്പ, തണൽ കപ്പ മുതലായവ നട്ടുപിടിപ്പിച്ചാൽ ഈ തേനും പൂമ്പൊടിയും ധാരാളമായിട്ട് അവർക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഫീഡിങ് കൃത്യ ഇടവേളകളിൽ ആയിരിക്കണം. 5 ദിവസമോ അല്ലെങ്കിൽ 10 ദിവസമോ ഒരിക്കൽ ഇടവേളകളിൽ ഫീഡിങ് കൊടുക്കണം. അല്ലെങ്കിൽ 7 ദിവസമാണെങ്കിൽ 7 ദിവസം തന്നെ കൊടുക്കുക. കൃത്യസമയത്ത് കിട്ടുന്നില്ലെങ്കിൽ അവ തേനില്ല അല്ലെങ്കിൽ തങ്ങൾ ആഹാരമില്ലെന്ന് കരുതിക്കൊണ്ട് അവർ കൂട് വിട്ടുപോകും. പഞ്ചസാര തിളപ്പിച്ചാറ്റി കൊടുത്താൽ രോഗങ്ങൾ വരാതിരിക്കും. രോഗങ്ങളുണ്ടെങ്കിൽ ഈച്ചകൾ പഞ്ചസാര ലായനി കുടിക്കാതെ വരികയും ചെയ്യും. അതുപോലെ സൂപ്പർ തട്ടുകൾ നമ്മൾ ഈ ജൂൺ കഴിയുമ്പോൾ മാറ്റണം. എങ്കിൽ മാത്രമേ അവർക്ക് ടെമ്പറേച്ചർ ക്രമീകരിക്കാൻ സാധിക്കുകയുള്ളൂ. പഴയ തേനുണ്ടെങ്കിൽ അത് പഞ്ചസാര ലായനി ചേർത്ത് കൊടുക്കുന്നത് അവരുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പഞ്ചസാരയിൽ ഇതിൽ തേൻ ചേർന്നാൽ അവർക്ക് കൂടുതൽ ഉന്മേഷം ഉണ്ടാകുകയും റാണിക്ക് കൂടുതൽ മുട്ടകളിടാൻ കാരണമാക്കുകയും ചെയ്യും. പെട്ടികളെ രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ നോക്കണം. വീക്ക് കോളനികൾ കുറച്ച് പഞ്ചസാര ലായനി കൊടുക്കുക. ഒരു സ്ഥലത്തിരിക്കുന്ന എല്ലാ പെട്ടികൾക്കും തീറ്റ ഒരേ സമയത്ത് കൊടുക്കണം. പെട്ടിക്ക് വിടകളുണ്ടെങ്കിൽ അത് നമ്മൾ അടയ്ക്കണം. മെയിൻ എൻട്രൻസ് ചെറുതാക്കുക, അല്ലെങ്കിൽ മനോകുളവി വന്ന് കൂട് തീർത്ത് കളയും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കൂട് പോകാതിരിക്കും. അതുപോലെ റാണിയുടെ കാര്യം, റാണി മിക്കവാറും ഇടത്തു നിന്ന് വലത്തോട്ടുള്ള അടകളിലാണ് മുട്ടയിടുന്നത്. അപ്പോൾ ഇടത്തെ അടകളിൽ ഒഴിഞ്ഞു വരും. അപ്പോൾ ഇടത്തെ കറുത്ത അടകൾ മാറ്റി ഡിവിഷൻ ബോർഡ് ഇട്ട് ഈച്ചകളെ അങ്ങോട്ട് ഒതുക്കിക്കൊണ്ടുവരണം. ഇടത് സൈഡിലെ അടകൾ കറുത്തതാണെങ്കിൽ അവ മാറ്റിക്കൊണ്ട് ഡിവിഷൻ ബോർഡ് ഇട്ട് കൊടുക്കണം. വലത്തെ സൈഡിലെ അടകൾ എപ്പോഴും നല്ലതായിരിക്കണം. വലത്തെ സൈഡിലെയും കറുത്തതാണെങ്കിൽ പെട്ടി വീണ്ടും ചുരുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. പെട്ടി നിരീക്ഷിച്ച് കറുത്ത അടകളുണ്ടെങ്കിൽ ഇടത്തെ സൈഡിലേക്ക് മാറ്റണം. അതിലെ ഈച്ചകൾ ഇറങ്ങിക്കഴിയുമ്പോൾ അവിടെ ഡിവിഷൻ ബോർഡ് ഇട്ട് കൊടുക്കുകയും വേണം. അടകൾ നല്ലതല്ലെങ്കിൽ കോളനിയുടെ സ്ട്രെങ്ത് കുറയും. പഴയ അടകൾ കഴിഞ്ഞ സീസണിൽ മാറ്റാതിരിക്കുകയാണെങ്കിൽ അവ പോകാൻ സാധ്യത കൂടുതലാണ്. മടിയനീച്ചയുടെ അടകളുണ്ടെങ്കിൽ അതിൽ മുഴുവൻ തേനായിരിക്കും. അപ്പോൾ റാണി അപ്പുറത്തും ഇപ്പുറത്തും കടക്കേണ്ടി വരും. അപ്പോൾ അടകൾ ഇടത് സൈഡിലേക്ക് മാറ്റേണ്ടി വരും. പെട്ടിയുടെ ചൂട് ക്രമീകരിക്കാനോ റാണിക്ക് മറുകണ്ഠം ചാടി വന്നാലേ മുട്ടയിടാൻ സാധിക്കുകയുള്ളൂ. അത് നമുക്ക് നോക്കേണ്ടതുണ്ട്. ബ്രൂഡിൻ്റെ അകത്ത് ഈച്ചകളെ ഒതുക്കി ചൂട് അതിൻ്റെ അകത്ത് നിർത്തി കാറ്റ് അധികം കയറാതെ സംരക്ഷിക്കണം. 32 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് പെട്ടിയിൽ എപ്പോഴും വേണ്ടത്. ആ ചൂട് നിലനിർത്തി പെട്ടിയിൽ ആവശ്യത്തിന് ചൂടടിക്കുകയും വേണം. എന്നാൽ അധികം ഈർപ്പം അടിക്കുകയും അരുത്. പെട്ടിയുടെ അടപ്പിൽ വിടവുകൾ ഉണ്ടാവരുത്. പിന്നെ പലകകളുള്ള അടപ്പ്, രണ്ട് പലകകളുള്ള അടപ്പ് നമ്മൾ ഉപയോഗിക്കരുത്. പെട്ടിയിൽ ഈച്ച പോകാൻ ഇതിന് കാരണമാകും. അല്ലെങ്കിൽ ഒരു തകിട് മുകളിൽ ഉറപ്പിച്ച് വയ്ക്കുക. അല്ലെങ്കിൽ ഒരു ഡിഷ് വെച്ചാലും മതി. ഇങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചാൽ കൂട് പോകാതിരിക്കും. അതുപോലെ ധാരാളമായിട്ട് നമ്മൾ 10 മണി ചെടികൾ, അതുപോലെ തന്നെ തേൻ ലഭിക്കുന്ന ചെടികൾ, മരങ്ങൾ നമ്മൾ നമ്മുടെ സൈഡിൽ വെച്ച് പിടിപ്പിക്കുക. ഈ നമ്മുടെ സൈഡിലൊക്കെ ഈ തണൽ കപ്പുകൾ അല്ലെങ്കിൽ റബ്ബർ കപ്പുകളുടെ ചെടികൾ ധാരാളമായിട്ട് വെച്ച് പിടിപ്പിച്ചാൽ എപ്പോഴും അവർക്ക് ഈ പ്രകൃതിയിലുള്ള തേനുകളുണ്ടാവും. അപ്പം പ്രകൃതിയിലുള്ള തേനുകൾ പൂമ്പൊടി ഉണ്ടായാൽ ഈച്ചകൾ നന്നായിട്ട് വളരുകയും നമ്മുടെ കൂട് ശക്തിപ്പെടുകയും ചെയ്യും. കൂട് എപ്പോഴും ശക്തിപ്പെട്ടാൽ അല്ലെങ്കിൽ എപ്പോഴും നല്ല ശക്തിയിലുണ്ടെങ്കിൽ മറ്റ് രോഗങ്ങളുണ്ടാകത്തില്ല. നല്ല രീതിയിൽ തേനീച്ച കോളനി വളരുകയും നമുക്കൊരു ഓഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോൾ തേനീച്ചകളെ പിരിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നന്ദി.
കാറ്റത്ത് താഴെ പോയ ഒരു കൂട് നമ്മൾ നേരെയാക്കി, ധാരാളം തേനും കിട്ടി. ഇങ്ങനെ വെച്ചാൽ കൂടുകൾ ഇരുന്നോളും, നമുക്ക് കൂടുതൽ തേനും കിട്ടും. മഴക്കാലത്തേക്ക് ഇങ്ങനെ കൂടുകളൊക്കെ മറിഞ്ഞു പോകും. മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ സ്റ്റാൻഡിൽ താത്ത് വെക്കുകയും അതുപോലെ തന്നെ നീറ് കയറാതിരിക്കാൻ വേണ്ടി കരിയോയിൽ അതിൻ്റെ ആ കപ്പിലൊഴിക്കുകയും ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. Thank you.